നമസ്കാരം, തിരുവനന്തപുരം വാർത്തകളിലേക്ക് സ്വാഗതം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തണമെന്ന് ഉപദേശിച്ച് ട്രംപ്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ മിസൈൽ ആക്രമണത്തിന് മറുപടിയായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആദ്യം തകർക്കണമെന്നും ബാക്കി പിന്നീട് നോക്കാമെന്നും ഡൊണാൾഡ് ട്രംപ്. ഇസ്രായേലിൽ ഇറാൻ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു ട്രംപ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം പിടിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാൻ ബി ജെ പി തീരുമാനം. ഇതിന്റെ ഭാഗമായി വാർഡ് പുനർവിഭജനത്തിൽ പാർട്ടിയുടെ കേഡർ സംവിധാനം പൂർണ്ണമായും പ്രയോജനപ്പെടുത്താനാണ് നീക്കം. സി പി എം ഇഷ്ടത്തിനനുസരിച്ച് വാർഡുകൾ വിഭജിക്കാനുള്ള നീക്കം മുളയിലേ നുള്ളണമെന്നാണ് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. സവർക്കറെ അപകീർത്തിപ്പെടുത്തി എന്ന കേസിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നേരിട്ട് ഹാജരാകണമെന്ന് പൂനെ പ്രത്യേക കോടതിയുടെ ഉത്തരവ്. കേസ് പരിഗണിക്കുന്ന ഒക്ടോബർ ഇരുപത്തിമൂന്നിന് രാഹുൽ ഗാന്ധി നേരിട്ട് ഹാജരാകണം എന്നാവശ്യപ്പെട്ട് സമൻസ് അയക്കാൻ കോടതി നിർദ്ദേശം നൽകി. രാഹുൽ ലണ്ടനിൽ വെച്ച് നടത്തിയ പരാമർശത്തിന് എതിരെ സവർക്കറിന്റെ കൊച്ചുമകൻ സത്യകി സവർക്കറാണ് കോടതിയെ സമീപിച്ചത്. കശ്മീരിലെ കുപ്വാരയിൽ സൈന്യവും സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടൽ. ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ സുരക്ഷാ സേന വധിച്ചു. ഓപ്പറേഷൻ ഗുഗൽദാറിന്റെ ഭാഗമായി നടത്തി വന്നിരുന്ന തിരച്ചിലിനിടെയാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. ഇന്നലെ മുതൽ പ്രദേശത്ത് തിരച്ചിൽ നടത്തി വരുന്നുണ്ടായിരുന്നു. നുഴഞ്ഞുകയറ്റ ശ്രമം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനു പിന്നാലെയാണ് പ്രദേശത്ത് തിരച്ചിൽ ആരംഭിച്ചത്. ശബരിമലയിൽ ഇത്തവണ ഓൺലൈൻ ബുക്കിംഗ് മാത്രം അനുവദിക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം പരമാവധി എൺപതിനായിരം പേർക്ക് ദർശന സൗകര്യം ഒരുക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവ മുന്നൊരുക്കങ്ങളുടെ അവലോകന യോഗത്തിലാണ് തീരുമാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരിൽ ക്ഷേത്രം പണിത ബി ജെ പി നേതാവ് പാർട്ടി വിട്ടു. ശ്രീനമോ ഫൗണ്ടേഷന്റെ മയൂർ മുണ്ടയാണ് പാർട്ടി വിട്ടത്. പൂനെയിലെ അന്ത് മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് മയൂർ മുണ്ടെ മോദിക്കായി പ്രത്യേക ക്ഷേത്രം നിർമ്മിച്ചത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സ്ഥാനാർത്ഥി നിർണയ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇയാൾ പാർട്ടി വിട്ടത്. P V Anvar M L A D M കെയിലേക്കെന്ന് സൂചന. ചെന്നൈയിലെത്തി അൻവർ ഡി എം കെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ ചിത്രങ്ങൾ പുറത്തുവന്നു. സെന്തിൽ ബാലാജി അടക്കമുള്ള നേതാക്കളുമായുള്ള അൻവറിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ വ്യാജ സിം കാർഡ് കേസിൽ കൊടിസുനി അടക്കം അഞ്ച് പ്രതികളെ കുറ്റക്കാരല്ലെന്ന് കണ്ട് കോടതി വെറുതെ വിട്ടു. വടകര ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് വിധി. ടി പി വധത്തിനായി വ്യാജരേഖ നൽകി സിം കാർഡുകൾ സംഘടിപ്പിച്ച് ഉപയോഗിച്ചെന്നായിരുന്നു കേസ്. പന്ത്രണ്ട് വർഷത്തിനു ശേഷമാണ് കേസിൽ വിധി വരുന്നത്. കൊടിസുനി, അഴിയൂർ സ്വദേശികളായ ജാബിർ, നടുച്ചാലിൽ നിസാർ, കല്ലമ്പത്ത് ദിൽഷാദ്, കുറ്റിയിൽ അഫ്സൽ എന്നിവരെയാണ് കോടതി വെറുതെ വിട്ടത്. നറുക്കെടുപ്പിന് ദിവസങ്ങൾ മാത്രം മുന്നിൽ നിൽക്കവെ സംസ്ഥാന ഭാഗ്യക്കുറിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവോണം ബമ്പർ വിൽപ്പന അറുപത്തിയാറ് ലക്ഷത്തിലേക്ക്. ആകെ എഴുപത് ലക്ഷം ടിക്കറ്റുകളാണ് ഭാഗ്യക്കുറി വകുപ്പ് നിലവിൽ വിൽക്കുന്നതിനായി നൽകിയിട്ടുള്ളത്. നാലര ലക്ഷത്തോളം ടിക്കറ്റുകൾ മാത്രമാണ് ഇനി വിപണിയിലുള്ളതും. വരുന്ന മൂന്ന് ദിവസം കൂടി മാത്രം അവശേഷിക്കെ ഇത് മുഴുവൻ വിറ്റുപോകുമെന്ന ഉറച്ച പ്രതീക്ഷയാണ് വകുപ്പിനുള്ളത്. കെ സുരേന്ദ്രനെതിരായ തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ വാദിയും പ്രതിയും ഒന്നായാൽ കോടതി എന്തു ചെയ്യുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരളത്തിലെ C P M B J P ബാന്ധവത്തിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണിത്. കേസിലെ വാദിയായ സർക്കാർ ആവശ്യമായ വാദമുഖങ്ങൾ കോടതിയിൽ ഉന്നയിച്ചില്ല. കുഴപ്പണക്കേസിലും സുരേന്ദ്രനെതിരെ കേസെടുത്തില്ല. എല്ലാ കേസുകളിലും ഇവർ തമ്മിൽ ധാരണയാണ്. കരുവന്നൂരിലെ കേസ് എന്തായെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും കാലാവധി കഴിഞ്ഞ മരുന്നു നൽകിയതായി പരാതി. പനിയും ചുമയുമായി ചികിത്സ തേടിയ പെരുമാതുറ സ്വദേശിയായ നാലു വയസ്സ് പ്രായമുള്ള ബാലനാണ് കാലാവധി കഴിഞ്ഞ ആന്റിബയോട്ടിക് മരുന്ന് നൽകിയത്. കുട്ടിക്ക് ഒരു ഡോസ് മരുന്ന് കൊടുത്തതിനു ശേഷമായിരുന്നു കാലാവധി കഴിഞ്ഞ വിവരം വീട്ടുകാർ അറിയുന്നത്. തുടർന്ന് വീട്ടുകാർ ആശുപത്രിയിലെത്തി വിവരം അറിയിച്ചു. സംഭവത്തിൽ വീട്ടുകാർ ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും ആരോഗ്യമന്ത്രി, ജില്ലാ കളക്ടർ തുടങ്ങിയവർക്കും പരാതി നൽകി. കാമുകന് കഷായത്തിൽ വിഷം നൽകി കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളുടെ വിചാരണ ഒക്ടോബർ പതിനഞ്ചിന് തുടങ്ങും. പാറശാല സമുദായപ്പറ്റ് ജെ പി ഭവനിൽ ഷാരോൺ രാജ് കൊല്ലപ്പെട്ട കേസിൽ ഇളഞ്ചിറ രാമവർമ്മൻ ചിറ പൂമ്പള്ളിക്കോണം ശ്രീനിലയത്തിൽ ഗ്രീഷ്മയാണ് ഒന്നാം പ്രതി. പ്രതിയുടെ മാതാവ് സിന്ധു, അമ്മാവൻ നിർമ്മൽ കുമാർ എന്നിവരാണ് മറ്റു പ്രതികൾ. തട്ടിക്കൊണ്ടുപോകൽ, വിഷം നൽകി അപായപ്പെടുത്തൽ, കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, തെറ്റിദ്ധരിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് കുറ്റപത്രത്തിലുള്ളത്. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.